അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ്. ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതേ ടേസ്റ്റിൽ കിട്ടിയപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ullivada ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നാല് മീഡിയം സൈസ്ഡ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള സവാളയാണ്. അതിനുശേഷം ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെച്ചിട്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയുടെ എല്ലാ ഭാഗത്തും ഉപ്പ് കിട്ടത്തക്ക രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഉള്ളി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കുകയാണേ. കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇച്ചിരി കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കൈവച്ചിട്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, മൈദ ഒരിക്കലും മുന്നിട്ട് നിൽക്കരുത്. മൈദയിലല്ല ഉള്ളി കിടക്കേണ്ടത്. ഉള്ളിയെ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടിയാണ് ആവശ്യം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഞാനിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഉരുട്ടി നോക്കാം. വടയുടെ ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് മാവൊന്ന് ബോൾസാക്കി എടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. വടയുടെ ഷേപ്പാക്കി എടുക്കുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ. കണ്ടോ, ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം വടയുടെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഫ്രൈ ചെയ്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആവശ്യത്തിന് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണേ. ഫ്ലെയിം ഏറ്റവും കുറച്ച് വയ്ക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ പുറമേ ഉള്ള ഉള്ളി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേ ഒരു ബ്രൗൺ ഷെയ്ഡ് വരും ആയി വരുമ്പോഴത്തേക്കും നമുക്ക് അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഞാനൊന്ന് മറിച്ചിട്ട് നോക്കുകയാണേ. ആ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. അപ്പോൾ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം.
പുറമേ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ullivada. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.